അങ്ങനെ പറയുമ്പോൾ aryadan shoukathിന് പൂർണ്ണ പിന്തുണ നൽകാൻ അങ്ങ് തയ്യാറാവുന്നില്ലേ ഇപ്പോ ഈ ഘട്ടത്തിൽ?
അല്ല, ഞാൻ പിന്തുണയില്ലല്ലോ. നമ്മൾ പിണറായിസത്തെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി അവിടെ ആവണം.
ഇന്നലെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണോ, ഏത് ചെകുത്താനായാലും എന്നുള്ളതില്ലേ?
ചെകുത്താനാണെന്നുണ്ടെങ്കിൽ ഈ എന്താ പറയുക, നല്ല ചെകുത്താനാണ്. ചെകുത്തന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഇസ്ലാമിക വിശ്വാസപ്രകാരം നല്ല ചെകുത്താനുണ്ട്, ജിന്നുകളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ചെകുത്താന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ഈ പറഞ്ഞ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ
അപ്പം അതിൽ നല്ല ജിന്നുകളുണ്ട്.
ഷൗക്കത്ത് നല്ല ചിഹ്നാണോ?
അതെനിക്കറിയില്ല.
ഷൗക്കത്ത് ഈ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിന് കെൽപ്പുള്ള സ്ഥാനാർത്ഥിയല്ലേ
അല്ല, അതിപ്പോൾ ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്.
താങ്കളുടെ അഭിപ്രായത്തിൽ?
ഷൗക്കത്തിൻ്റെ കാര്യം ഞാനങ്ങനെ പറയാം. എനിക്ക് എൻ്റെ കാര്യം തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ടിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
എന്തെങ്കിലും അതൃപ്തികളുണ്ടോ?
ജൂൺ 23-നെ
മുന്നണിയിലേക്ക് ഈ മുന്നണി പ്രവേശനം വൈകുന്നതിലൊരു പ്രശ്നമില്ലേ പാർട്ടി പ്രവർത്തകർക്കും നിങ്ങളെ അനുയായികൾക്കും?
ഒരതൃപ്തിയില്ല, ഒരതൃപ്തിയില്ല. അല്ല, അനുയായികൾക്ക് സ്വാഭാവികമായിട്ടുള്ള അതൃപ്തിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഉറപ്പല്ലേ. ഇതിങ്ങനെ പറഞ്ഞ് നീട്ടി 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 പോകുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള അതൃപ്തിയും വിഷമമൊക്കെ അവർക്ക് ഉണ്ടാവുമല്ലോ. അവർക്ക് എനിക്കതിനുള്ള ശേഷിയുള്ളതുകൊണ്ടാണ് എനിക്ക് അതൃപ്തി ഇല്ലാത്തത്.
അത് UDF നേതൃത്വത്തെ അറിയിച്ചോ ഈ
എന്തിനതൊക്കെ? ഇതൊക്കെ സ്വാഭാവികമായ കോമൺ സെൻസിൽ നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഇതൊക്കെ അറിയിക്കേണ്ട കാര്യമുണ്ടോ?
അസോസിയേറ്റഡ് മെമ്പർ എന്നുള്ള ഒരു ഇതിനപ്പുറത്തേക്ക് അതിൻ്റെ ഒരു പൂർണ്ണ അംഗമാവുക എന്നുള്ളതാണല്ലോ.
ആ അല്ല, അസോസിയേറ്റഡ് കിട്ടിയിട്ടില്ലല്ലോ ഇപ്പോഴും. അസോസിയേറ്റഡ് കിട്ടി. അസോസിയേറ്റഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ്സിൻ്റെ സ്റ്റെപ്പിൽ നിൽക്കുക എന്നുള്ളതാണ്.
അല്ല, UDF ആയിട്ടുള്ള സഹകരണത്തില് PV അൻവറിന്റെ, അല്ല, UDF ആയിട്ടുള്ള സഹകരണത്തിൽ PV അൻവറിന്റെ അതൃപ്തി ഉണ്ടോ?
അതാണല്ലോ. അപ്പം ആ സ്റ്റെപ്പും കൂടി ഇപ്പോഴും തുറന്നിട്ടില്ല. ഏയ്, ഞാൻ എന്നും തൃപ്തനാണ്.
ഈ UDFന്റെ സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ വരുന്ന സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടാവോ?
ഈ സാധനം കൊണ്ടുപോകാൻ മറക്കരുത്. ഇതിപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കണം.
സ്ഥാനാർത്ഥിക്കൊപ്പം പ്രചാരണത്തിനുണ്ടാവോ?
എങ്ങനെ
UDFന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം നിലമ്പൂരിൽ പ്രചാരണത്തിനുണ്ടാവോ ആരായാലും?
നമുക്ക് ആലോചിച്ച് സ്ഥാനാർത്ഥിന് വന്നിട്ടില്ലല്ലോ, തെരഞ്ഞെടുപ്പല്ലേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. വരട്ടെ.
PV Anvar തന്നെ മത്സരിക്കോ?
അതാണല്ലോ ഇപ്പോൾ UDF ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായിസത്തെ തോൽപ്പിക്കാൻ പറ്റുന്ന, അല്ല, പിണറായിസത്തെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയെ കുറിച്ചാണല്ലോ ഇപ്പോൾ UDF ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
PV Anvar തന്നെ മത്സരിക്കോ?
അതിൽ തീരുമാനിക്കട്ടെ.
ആരും കിട്ടിയില്ലെങ്കിൽ PV Anvar തന്നെ മത്സരിക്കോ?
മത്സരിക്കോ?
അല്ല, അതൊന്നും പറയാൻ പറ്റില്ല. നീ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ?
ഷെറോണയാണ്.
രാഷ്ട്രീയം എന്ന് പറയുന്നത് അതാണല്ലോ, അല്ലേ?
PV Anvar മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയണ്ട.
അല്ല, പണ്ട് കെ കരുണാകരൻ ലീഡർ പറഞ്ഞ പോലെ തള്ളും വേണ്ട കൊള്ളും വേണ്ട, തള്ളും വേണ്ട കൊള്ളും വേണ്ട.
പോകുന്ന പോലെ തന്നെ.
ആ ലീഡർ അങ്ങനെയാണല്ലോ പറയുന്നത് അത്തരം ഘട്ടങ്ങളിൽ. അങ്ങനെ കൂട്ടിയാൽ മതി അത്.
UDF സ്ഥാനാർത്ഥി ആരായാലും പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ആലോചിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ചേഞ്ച് വരാൻ കാരണം എന്താ?
അല്ല, അതൊക്കെ സ്ഥാനാർത്ഥി വരട്ടെന്ന്.
അപ്പോൾ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലും
ഇവിടെ ആരെങ്കിലും MLA ആക്കാനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും സ്ഥാനം ഉറപ്പിക്കാനൊന്നും അല്ല ഞാൻ രാജിവെച്ചത്.
അതായത്
ആര്യാടൻ.
ഇവിടെ ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. ഇവിടെ ഞാൻ എന്തിനാ രാജിവെച്ചത്? ഞാൻ ഈ പറഞ്ഞ പൊളിറ്റിക്സിനാണ്. ആ പൊളിറ്റിക്സിന് ഉതകുന്ന കേരളത്തിലെ, പ്രത്യേകിച്ച് നിലമ്പൂരിലെ വോട്ടർമാർക്ക് ഒരു എതിർപ്പുമില്ലാത്ത, എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാവണം.